നമുക്കറിയില്ല, നമ്മൾ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു ദിവസത്തിലൂടെ കടന്നു പോകുന്ന Wayanad നമ്മൾ അറിഞ്ഞല്ലോ, ഇത്രയും മണ്ണിടിച്ചിലും തോരാത്ത മഴയത്ത് ഒരുപാട് പേര് ക്യാമ്പിലത്തേക്കും കാര്യങ്ങളുമായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് പട്ടം രാംരാജിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു കളക്ഷൻ പോയിന്റ് ഉണ്ട്. പറ്റുന്നവർ നമ്മൾ വസ്ത്രങ്ങളായിക്കോട്ടെ, ജനറൽ മെഡിസിൻ ആയിക്കോട്ടെ, പറ്റുമെന്നുള്ളവർ ആ ഒരു കളക്ഷൻ പോയിന്റിലേക്ക് ഇന്ന് പുലർച്ചെ, അതായത് നാളെ പുലർച്ചെ രാവിലെ ഒരു ടോറസ് വണ്ടി പോകുന്നുണ്ട്. അതിലേക്ക് എത്തിക്കാൻ പറ്റുന്നവർ കഴിവതും മാക്സിമം പട്ടത്ത് രാംരാജ് ഷോപ്പിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു കളക്ഷൻ പോയിന്റ് ഉണ്ട്. അവിടെ നിങ്ങൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് Wayanad എത്തിക്കുന്നതാണ്. പറ്റുമെന്നുള്ളവർ മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളെ കഴിയുന്ന ഞങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും അറിഞ്ഞ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം, നമ്മളെ കഴിയുന്ന സഹായങ്ങൾ ആ സഹോദരന്മാർക്കും സഹോദരിമാർക്കും വേണ്ടി ചെയ്യാം.
ചുരിദാർ മെറ്റീരിയൽ.